Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ മുന്നിലെത്തുന്ന എല്ലാ പ്രതിസന്ധികളെയും ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടാൻ സാധിക്കും. വാങ്ങാൻ ആഗ്രഹിച്ച ഭൂമിയും വാഹനവും കൈവശത്തിലെത്താൻ താമസം നേരിടും. വ്യാപാരത്തിൽ ആരെയും അസൂയപ്പെടുത്തുന്ന വളർച്ചയുണ്ടാകും. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടാകും. ദമ്പതികൾ കലഹിക്കും. മാറി നിൽക്കേണ്ടതായും വന്നേക്കാം. വാക്കുകൾ സൂക്ഷിക്കുക. പരസ്പരം ബഹുമാനിക്കുക. കുംഭമാസത്തിൽ പങ്കാളിത്ത കച്ചവടങ്ങളിൽ വൻ ലാഭം പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണമോ രേഖകളോ ആഭരണങ്ങളോ തിരികെ ലഭിക്കും. താൻ അറിയാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കേണ്ടതായി വരാം. അയൽക്കാരുമായി തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലായ സമയമായിരിക്കും. കൂടാതെ പിതാവിൻ്റെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങളുമായി തർക്കങ്ങളുണ്ടായേക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് മകരമാസത്തിൽ പണം, പദവി എന്നിവ ഉണ്ടാവുമെങ്കിലും ആവശ്യത്തിന് ഉപകാരപ്പെടണമെന്നില്ല. ദൂരയാത്രകൾ മുടങ്ങിയേക്കാം. കൈകാലുകൾക്ക് ചില അസ്വസ്ഥതകൾ വന്നേക്കാം. പുണ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഉത്സവാഘോഷങ്ങളുടെ നേതൃത്വത്തിൽ വരും. ഭക്ഷണത്തിലൂടെയോ അല്ലാതെയോ വിഷബാധയും ആശുപത്രിവാസവും പ്രതീക്ഷിക്കണം. വാഹനത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിൽ കുറവ് വന്നേക്കാം. കുംഭമാസത്തിൽ സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. നഷ്ടപ്പെട്ട മനസ്സുഖം തിരികെ ലഭിക്കും. ആഡംബര വസ്തുക്കളുടെ കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് ചിലരുടെ ശുപാർശയോടെ മികച്ച തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദേശത്തേക്ക് തൊഴിൽ തേടിപ്പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് സമയം അനുകൂലമല്ല. കാത്തിരിക്കേണ്ടതായി വരാം. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പഠനം, കല, കായികം എന്നിവയിൽ പ്രശസ്തി ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.